തന്നെ തന്നെ അറിയും സാഗറിന്റെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നാണ് നീ അല്ല പിന്നെ നടക്കുന്നത് അതൊക്കെ നടക്കും മനസ്സിലായില്ല പ്രസവിക്കാൻ കഴിയുമെങ്കിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ച അത് അവളുടെ മാത്രം കുഞ്ഞല്ല കൂടിയാ അനന്തു കണ്ണേട്ടൻ അനന്തുട്ടന്റെ ഒരു സുഹൃത്തായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല നിങ്ങൾ കൂടപ്പുറപ്പുകൾ തന്നെയാ ഉണ്ണേക്കാളും കണ്ണേട്ടൻ ഇഷ്ടവും സ്നേഹവും ഒക്കെ അനന്തോട്ടനോടാ അതുപോലെ തന്നെയാണ് തിരിച്ചും അതുകൊണ്ടിപ്പോ മഹാലക്ഷ്മി നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാ അവർക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ജനിച്ചോ അവരതിനെ താലോലിക്കുന്നതിനപ്പുറം നമുക്കും ആ കുഞ്ഞുങ്ങളെ ആരും ചിന്തിക്കാത്ത കാര്യങ്ങളാണല്ലോ നീ അളിച്ചുവിടെ കണ്ണേട്ടന്റെ ഭാര്യ കണ്ണേട്ടൻ പറഞ്ഞതിനപ്പുറം നല്ലവളാ അവൾ സ്വന്തം ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ചിട്ട് കണ്ണേട്ടനെ സ്നേഹിക്കുന്നവളാ അത്രയും പരിശുദ്ധിയുള്ള മഹിക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ കരുതുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാലും നമ്മൾ ഒരുപാട് സമ്പാദിച്ചില്ല അനന്ദ് ഞാനീ പറയുന്ന കാര്യം നടക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ സെറ്റിൽ ചെയ്യാം നമുക്ക് എന്തെങ്കിലും എന്നിട്ട് ഒരു വീട്ടില് താഴെയും മുകളിലും അതിന് കാണില്ല അങ്ങനെ പെട്ടെന്ന് വേണ്ട സമയവും സന്ദർഭത്ത് വരുമ്പോ നമുക്ക് ഈ കാര്യം പറയാം ഇതിനൊക്കെ സമ്മതിച്ചാലും മഹാലക്ഷ്മി സമ്മതിക്കോന്ന് അവളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം പെട്ടെന്ന് ഇത് പറയുമ്പോ ആരും സമ്മതിക്കില്ല പക്ഷെ സാവകാശം അവര് നമ്മുടെ വഴിക്ക് വരും വന്നില്ലെങ്കിൽ എങ്ങനെയെങ്കിലും വരുത്തണം എനിക്കത്രയ്ക്കിഷ്ടമാഹിയെ ജീവനാ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് അവളുടെ ഉദരത്തിലാണെങ്കിലും ആ കുഞ്ഞുങ്ങളെ അവൾക്കൊപ്പം നോക്കാൻ കഴിയുന്നതും വളർത്താൻ കഴിയുന്നതും ഒരു ഭാഗ്യാനന്ദ അതുകൊണ്ട് എനിക്കില്ലാത്ത ഭാഗ്യം അവൾക്കുണ്ടാവണം അതിലൂടെ നമുക്കും നമ്മുടെ അവകാശികളെ കണ്ടെത്തണം അതെ ഒന്നുമില്ലട നിന്നെ ഒന്ന് ഇടിച്ച് പഞ്ചറാക്കാൻ വന്നതാ ആൾക്കാരെ പഞ്ചറാക്കുകയും പിന്നെ പഞ്ചർ ഒട്ടിക്കുകയും ചെയ്യുന്ന ആൾക്കാരാ ഇങ്ങോട്ടിറങ്ങി വാടാ ഹെൽമെറ്റ് വെച്ചേ എന്താ മോന് സുഖം തന്നെ പ്ലീസ് പ്ലീസ് എങ്ങനെയുണ്ടോ ഇനി എന്നൊന്നും ചെയ്യരുത് ഒന്നും ചെയ്യുന്നില്ല മോൻ മര്യാദയ്ക്ക് വണ്ടി കയറാം എന്നെ ഇനി എങ്ങോട്ട് കൊണ്ടുപോവാ കാണാൻ വേറെ ആൾക്കാരുണ്ടടാ ഞങ്ങൾ വെറും കൂലിക്കാര കേറ കേ